ഹലോ മക്കളെ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും ഞാൻ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് യു എസ് എസുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള മലയാളത്തിലെ കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. നമുക്കറിയാം, പാഠപുസ്തകങ്ങളൊക്കെ മാറിയതിന് ശേഷം വളരെയധികം മാറ്റങ്ങൾ യു എസ് എസ് പരീക്ഷയിൽ വന്നിട്ടുണ്ട്. കാരണം എൻറ്റയർലി കുറേയധികം കാര്യങ്ങൾ മാറി. പ്രധാനമായിട്ടും മലയാളമൊക്കെ ആ ഒരു ഭാഗത്തുള്ളതാണ്. കാരണം ലാംഗ്വേജ് നിങ്ങൾക്കറിയാം, പുസ്തകങ്ങൾ നിരന്തരമായിട്ട് എന്ത് ചെയ്തു, മാറി വരുന്നുണ്ട്. ഓക്കെ, സോ ഇപ്പോൾ നമ്മൾ ഏഴാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് മാറിയതിന് ശേഷം വരുന്ന കുറേയധികം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രതീക്ഷിക്കാൻ സാധിക്കുന്ന കുറേ ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ആദ്യത്തെ ചോദ്യത്തിലോട്ട് കടക്കുകയാണ്. നോക്കാം, ആദ്യത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ തൈജസ കീടം എന്ന വാക്ക് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? തൈജസ കീടം എന്ന വാക്ക് ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. തേനീച്ച, തുമ്പി, മിന്നാമിനുങ്ങ്, ചിത്രശലഭം എന്നിങ്ങനെ നൽകിയിട്ടുണ്ട്. ഓർത്തു വയ്ക്കുക ഉത്തരം സി, മിന്നാമിനുങ്ങ്. റെഡി. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ലളിതാംബിക അന്തർജനത്തിന്റെ ഏത് കൃതിക്കാണ് വയലാർ അവാർഡ് ലഭിച്ചത്? നാല് ഓപ്ഷനുകൾ, നാല് കൃതികൾ നൽകിയിട്ടുണ്ട്. ഓറഞ്ച് കുട്ടി, അഗ്നിസാക്ഷി, ആത്മകഥയ്ക്ക് ഒരാമുഖം, അമ്മ. നാല് കൃതികൾ നൽകിയിട്ടുണ്ട്. ഇതിൽ ലളിതാംബിക അന്തർജനത്തിന് ഏത് കൃതിക്കാണ് വയലാർ അവാർഡ് ലഭിച്ചത് എന്നാണ് ചോദ്യം. കൃത്യമായിട്ട് നമുക്കൊന്ന് എന്ത് ചെയ്യാം, ഒന്ന് പരിശോധിച്ച് പോവാം. എന്താണ് അതിൻ്റെ ഉത്തരം? യെസ്, തീർച്ചയായും ഉത്തരം അഗ്നിസാക്ഷി അല്ലേ? ലളിതാംബിക അന്തർജനത്തിന്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് അഗ്നിസാക്ഷി. അടുത്തത് സമാനാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ട് നക്ഷത്രം എന്ന് അർത്ഥം വരാത്ത പദം ഏതാണ്? നാല് ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. താരം, താരകം, ഉടു, ചിത്രപതംഗം. ഇതിൽ നിങ്ങൾ ഓർത്തു വെക്കേണ്ടത് നേരെ പോയിട്ട് നക്ഷത്രം എന്ന അർത്ഥം വരുന്ന പദം എടുത്തെഴുതരുത്. നക്ഷത്രം എന്ന അർത്ഥം വരാത്ത പദം ഏതാണ് എന്നാണ് ചോദ്യം. നമുക്കറിയാം ചിത്രപതംഗം അല്ലേ? ബാക്കിയുള്ള താരം, താരകം, ഉടു ഒക്കെ എന്താണ്? നക്ഷത്രത്തിന്റെ സമാന പദങ്ങളാണ്. അടുത്ത ചോദ്യം ലളിതാംബിക അന്തർജനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചോദ്യമാണ്. ലളിതാംബിക അന്തർജനത്തിന്റെ നക്ഷത്രം എന്ന കഥ ഏത് കഥാസമാഹാരത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? ഓപ്ഷനുകൾ വിശ്വരൂപം, പവിത്രമോതിരം, ഓറഞ്ച് കുട്ടി, അമ്മ. ഓക്കെ, അപ്പോൾ നക്ഷത്രം എന്ന കഥ ഏത് കഥാസമാഹാരത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് എന്നാണ് ചോദ്യം. അതെ, ഓറഞ്ച് കുട്ടി എന്ന കഥാസമാഹാരത്തിൽ നിന്ന് എടുത്തതാണ്. അടുത്ത ചോദ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുക. സ്വപ്നം എന്നതിൻ്റെ സമാന പദം ഏത്? സ്വപ്നം. അപ്പൊ സമാന പദങ്ങൾ നിരന്തരമായിട്ട് വരുന്നുണ്ട്, നമുക്ക് മനസ്സിലായിട്ടുണ്ട്. സ്വപ്നം എന്ന പദത്തിന്റെ സമാന പദം ഏത്? കനകം, കനിവ്, കിനാവ്, കനൽ അല്ലേ? വളരെ എന്താ പറയാ, തെറ്റിക്കാനും എന്നാൽ പെട്ടെന്ന് ശരിയാക്കാനും ഒക്കെ സാധ്യതയുള്ള ഒരു ചോദ്യമാണ് ഈ ഒരു ചോദ്യം. ഉത്തരം കിനാവ്. കിനാവ് കാണുക, സ്വപ്നം കാണുക എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ പൊതുവെ.
മെയ്യ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? മെയ്യ് എന്ന വാക്കിൻ്റെ അർത്ഥം ലോകം, ശരീരം, പാദം, ആകാശം അല്ലേ? നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് അറിയാം, മെയ് എന്ന് പറഞ്ഞാൽ ശരീരം എന്നാണ് അർത്ഥം. മെയ് എന്ന വാക്കിൻ്റെ അർത്ഥമാണ് ബി ശരീരം. അടുത്ത ചോദ്യം, ഒരു വരി നൽകിയിട്ടുണ്ട്. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. ഈ വരികൾ ആരുടെ കവിതയിലേതാണ് എന്നാണ് ചോദ്യം. സുഗതകുമാരി, സത്യചന്ദ്രൻ പൊയിൽക്കാവ്, വള്ളത്തോൾ ജി കുമാരപിള്ള. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്ന വരികൾ ആരുടെ കവിതയിലേതാണ് എന്ന് ചോദിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് പറയണം നമ്മൾ വള്ളത്തോൾ, വള്ളത്തോൾ നാരായണ മേനോൻ. അടുത്ത ചോദ്യം, വണ്ട് എന്ന വാക്കിന്റെ അർത്ഥമല്ലാത്തത് ഏതാണ് എന്നാണ് ചോദ്യം. വണ്ട് എന്ന വാക്കിന്റെ അർത്ഥമല്ലാത്ത പദം ഭ്രമരം, അളി, പതംഗം, ഭൃംഗം. ഓക്കെ, അപ്പോൾ ഇതില് എട്ടാമത്തെ ചോദ്യത്തിൽ വണ്ട് എന്ന വാക്കിന്റെ അർത്ഥമല്ലാത്ത പദമാണ് ഉത്തരം പതംഗം. ഓക്കെ, അടുത്ത ചോദ്യം ഒൻപതാമത്തെ ചോദ്യമാണ്. കാണുന്നിതങ്ങേ പുറമാഴി പോലെ ആഴി പോലെ കാണുന്നത് എന്താണ്? കാട്, ആകാശം, കുന്ന്, സമുദ്രം. ഓക്കെ, നോക്കുക, കാണുന്നിതങ്ങേ പുറമാഴി പോലെ ആഴി പോലെ കാണുന്നത് എന്താണ് എന്നാണ് ചോദ്യം. ഉത്തരം ആകാശം. ഓക്കെ, ഉത്തരം ആകാശം. അടുത്ത ചോദ്യം പത്താമത്തെ ചോദ്യം, ഒരു വ്യാഴവട്ടം എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് എത്ര വർഷങ്ങളാണ്? ഒരു വ്യാഴവട്ടം പത്ത് വർഷം, പന്ത്രണ്ട് വർഷം, പതിനാല് വർഷം, പതിമൂന്ന് വർഷം. അപ്പോൾ ഒരു വ്യാഴവട്ടം കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക, പന്ത്രണ്ട് വർഷത്തെയാണ് ഒരു വ്യാഴവട്ടം എന്ന് പറയുന്നത്. താഴെ പറയുന്നവയിൽ ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Kumaranasan, O N V Kurup, Changampuzha Krishnapillai, Lalithambika Antharjanam. ആർക്കാണ് ജ്ഞാനപീഠം അവാർഡ് ലഭിച്ചിട്ടുള്ളത്? ഉത്തരം O N V, O N V Kurup. അടുത്ത ചോദ്യം പന്ത്രണ്ടാമത്തെ ചോദ്യമാണ്. താഴെ പറയുന്നവയിൽ എൻ എ നസീറിൻ്റെതല്ലാത്ത കൃതി ഏതാണ്? കാടും ക്യാമറയും, കാടും ഫോട്ടോഗ്രാഫറും, കാടിനെ ചെന്ന് തൊടുമ്പോൾ കാടെവിടെ മക്കളെ. അല്ലേ? വളരെ രസകരമായ അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് പ്രയാസം തോന്നുന്നൊരു ചോദ്യം കൂടിയാണ്. എൻ എ നസീറിൻ്റെതല്ലാത്ത കൃതി, ഉത്തരം കാടെവിടെ മക്കളെ. പതിമൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ജ്ഞാനപീഠം ലഭിക്കാത്ത മലയാള സാഹിത്യകാരൻ? Akkitham, O N V Kurup, Vallathol, M T Vasudevan Nair. ഇതിൽ ജ്ഞാനപീഠം ലഭിക്കാത്ത മലയാള സാഹിത്യകാരൻ ആര് എന്നാണ് ചോദ്യം. ഉത്തരം വള്ളത്തോൾ, വള്ളത്തോൾ നാരായണ മേനോൻ. അടുത്ത ചോദ്യം, കേരള കലാമണ്ഡലവുമായി ബന്ധപ്പെട്ട് കേരള കലാമണ്ഡലം സ്ഥാപിച്ചതാരാണ്? കുമാരനാശാൻ, ഉള്ളൂർ, വള്ളത്തോൾ, ചെറുശ്ശേരി. ഓക്കെ, ഇതിൽ കലാമണ്ഡലം സ്ഥാപിച്ചത് ആര് എന്നാണ് ചോദ്യം. ഉത്തരം വള്ളത്തോൾ.
ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യത്തിലോട്ട് കടക്കാണ്. താഴെ പറയുന്നവയിൽ വള്ളത്തോളിൻ്റേതല്ലാത്ത കൃതി ഏതാണ്? നാല് കൃതികൾ നൽകിയിട്ടുണ്ട്. ശിഷ്യനും മകനും, അച്ഛനും മകളും, കാഞ്ചന സീത, കൊച്ചു സീത. ഇതിൽ വള്ളത്തോളിൻ്റേതല്ലാത്ത കൃതി ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം കാഞ്ചന സീത. സോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ അധികം ചോദ്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തു പോയി. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബാക്കിയുള്ള കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you thank you so much for watching this video. Bye.